പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തത്തെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് അബി. ആരാണ് ഈ അപകടത്തിന് പിന്നിൽ കളിച്ചത്? ആ ഒരു ചോദ്യം ബാക്കിയാകുന്നു. സത്യം കണ്ടെത്തിയേ തീരൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുക തന്നെ ചെയ്യും. അത് ഉറപ്പ് തന്നെയാണ്. നിന്നെ ആക്സിഡന്റിലൂടെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് തന്നെയാണ്. ഇതിന് പിന്നിൽ കളിച്ചത് ആരാണെന്ന് കണ്ടെത്തിയേ തീരൂ. തമ്പിയാണോ അതോ നകുലനോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. എന്തായാലും ജാനകി, നീ റെസ്റ്റ് എടുക്ക്. ഞാൻ എന്തായാലും കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഈ അപകടത്തിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, നകുലനാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് ഇപ്പോൾ അബി. അപ്രതീക്ഷിതമായ ഈ സംഭവം അബിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നകുലനെ നേരിടുന്നതിനായി അബി പോവുകയാണ്. നമ്മൾ ഈ വീഡിയോയിൽ പുതിയ പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.